അഭിവാദ്യങ്ങൾ. ജില്ലാ സ്ക്വാഡിന് അഭിവാദ്യങ്ങൾ. ജില്ലാ സ്ക്വാഡിന് അഭിവാദ്യങ്ങൾ. പ്രജാ സാറിന് അഭിവാദ്യങ്ങൾ. പ്രജാ സാറിന് അഭിവാദ്യങ്ങൾ.
പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു പാണ്ടിക്കാട് സ്വദേശിയായ ഷമീറിനെ കാറിലെത്തിയ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. പ്രതികളെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പഴുതടച്ച അന്വേഷണവും കൃത്യമായ ആസൂത്രണ മികവും കൊണ്ട് പിടികൂടാനായി. ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെയായിരുന്നു പ്രതികളുമായി പോലീസ് സംഘം പാണ്ടിക്കാട് town G M L P സ്കൂളിന് സമീപവും വ്യവസായി ഷമീറിന്റെ വീട്ടിലും പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. പ്രതികളെ കൊണ്ടുവരുന്നതറിഞ്ഞ് നിരവധി ആളുകൾ സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് ഏറെ പാടുപെട്ടു. കൃത്യമായ അന്വേഷണത്തിലൂടെ പ്രതികളെ പിടികൂടാനായ ജില്ലാ പോലീസിന് പ്രദേശവാസികൾ അഭിവാദ്യമർപ്പിച്ചു. സാമ്പത്തിക ഇടപാടല്ല തട്ടിക്കൊണ്ടുപോകലിന് പിറകിലെന്നും ഷമീർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണെന്നും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു.
സാറേ, ഈ ഷമീർ എന്ന പയ്യൻ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഒട്ടുമിക്ക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് വ്യക്തികളെ സഹായിക്കുന്നുണ്ട്. ഒരുപാട് പാവപ്പെട്ട കുട്ടികളെ വിദ്യാഭ്യാസം ഏറ്റെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അവന് പുറത്ത് ആരോടും പറയില്ല. ഒരു സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ സാധാരണ ആളുകൾ പരസ്യം ചെയ്യില്ല. ഇദ്ദേഹത്തിന്റെ പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പരസ്യം ചെയ്യില്ല. ഒരുപാട് ഒരുപാട് ഇവിടെ കക്ഷി രാ- ഇവിടെ എല്ലാ കക്ഷികളും ഒരുമിച്ചാണ്. ഇവിടെ B J P, Congress, C P M, League, ഞങ്ങൾ ഐക്യ കണ്ടേനെ എടുത്ത തീരുമാനമാണ് ഈ ഷമീറ പ്രശ്നം വന്നത്. ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ചാണ് ഇതിൽ പ്ര- ഈ വന്ന ആളുകളിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഞങ്ങൾ ഐക്യ കണ്ടേനത്തെ തീരുമാനം. ഈ ഷമീറ പയ്യ ഒരു നൂറ് രൂപ ആർക്കും പോലും കൊടുക്കാനില്ല. ഇതിൽ ഏറ്റവും അധികം ഞങ്ങൾ പിന്നെ പ്രശംസ അർപ്പിക്കുന്നത് ബഹുമാന ജില്ലാ പോലീസ് സൂപ്രണ്ട് സാറിനാണ്. സൂപ്രണ്ട് സാർ ഇത് അറിഞ്ഞ് ഒരു മണിക്കൂർ സാറ് മലപ്പുറത്ത് നിന്ന് പാണ്ടിക്കാട്, പിന്നെ മലപ്പുറം ജില്ല എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തു. പരമാവധി ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് ശതമാനം മാർക്ക് കൊടുക്കാൻ പറ്റിയ ആളാണ് ഡി എസ് പി സാറ്. അതിൽ ഉപരി ഞങ്ങളെ ബഹുമാനിയായ പ്രേം സാർ, ബഹുമാനിയായ പെരിന്തൽമണ്ണ ഡി എസ് സാർ, അദ്ദേഹവും ഇതിന് കേസിന് ഊണില്ല ഉറക്കോ ഇല്ലാതെ ഒരുപാട് അധ്വാനിച്ചു. പിന്നെ മലപ്പുറം ജില്ലാ squad, D S D S പിന്റെ സ്ക്വാഡ്, പാണ്ടിക്കാട് സി ഐന്റെ സ്ക്വാഡ് എല്ലാം.
മാത്രമല്ല, പാണ്ടിക്കാട് C I, Mankada C I, Karuvarakundu C I, അങ്ങനെ സി ഐമാരുണ്ടായിരുന്നു.
അതെ, നാല് അഞ്ച് സി ഐമാരുടെ നേതൃത്വത്തിൽ. അതിൽ ഞങ്ങൾ ബഹുമാനായ പാണ്ടിക്കാട് സി ഐ സാർ ലീവിലായതുകൊണ്ട് ചാർജില്ല മേലാറ്റൂർ സി ഐ മനോജ് സാറായിരുന്നു. അദ്ദേഹവും പരമാവധി നാട്ടുകാരെ എല്ലാവരെയും ഒരുമിച്ചെടുത്ത് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു. എത്രയും വേഗം നമ്മളെ പയ്യനെ കണ്ടെത്താൻ സഹായിച്ച കേരള പോലീസ് നൂറ് ശതമാനം ഞങ്ങൾ മാർക്ക് കൊടുക്കുക. അത് കക്ഷി രാഷ്ട്രീയം ഇല്ലാതെ മതമില്ല, ഒരു ബിഗ് സല്യൂട്ട്.
ഒരു ബിഗ് സല്യൂട്ട്.
അതിൽ യാതൊരുവിധ പിന്നെ മ- മാറ്റി മാറ്റപ്പെടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഇ- ഇത്രയും രണ്ട് ദിവസം കൊണ്ട് ഈ ഷമീറിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെങ്കിൽ അവർ തമിഴ്നാട്ടിൽ കമ്പം തേനി വഴി തമിഴ്നാട്ടിൽ കടത്താൻ അവർ പദ്ധതി ഉണ്ടായിരുന്നു. അരമണിക്കൂറിന് കേരള പോലീസ് വൈകി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവൻ പോലും അപകടത്തിലാവുമായിരുന്നു. കേരള പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം നമ്മളെ പയ്യനെ നമുക്ക് തിരിച്ചു കിട്ടി. അതിന് മാതൃകപരമായ ശിക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥന.
പ്രതികളെ വളരെ വേഗത്തിൽ പിടികൂടിയ ജില്ലാ പോലീസിന് പ്രദേശവാസികളും നന്ദി പറഞ്ഞു.
അത് ഈ പ്രശ്നത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ഈ അവന്റെ അവനെ തട്ടിക്കൊണ്ടായത് മുതൽ അവനെ മോചിപ്പിക്കുന്നത് വരെ വരെ- വരെ അഹോരാത്രം പരിശ്രമിച്ച ജില്ലാ പോലീസ് സൂപ്രണ്ടും അദ്ദേഹത്തിന്റെ സ്ക്വാഡിനും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ ഡിവൈഎസ്പിക്കും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡിനും ഒരു ബിഗ് സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പെരിന്തൽമണ്ണ DYSP M Premjith, Karuvarakundu inspector V M Jayan, Melattur inspector A C Manoj Kumar, Mankada inspector Ashwath S Kanmayil, Perinthalmanna C I Sumesh Sudhakaran, Pandikkad S I Shamsuddin, A S I Unnikrishnan തുടങ്ങിയവർ തെളിവെടുപ്പ് സംഘത്തിലുണ്ടായിരുന്നു. CHANNEL TEN, Perinthalmanna.
വിശ്വാസത്തെ അടിത്തറയാക്കിയ സ്വപ്നഭവനങ്ങൾ പെരിന്തൽമണ്ണയുടെ നഗരഹൃദയത്തിൽ നിങ്ങൾക്കായി ഒരുങ്ങുന്നു. പതിനെട്ട് നിലകളിലായി കൃത്യതയോടെയും ശ്രദ്ധയോടെയും രൂപകൽപ്പന ചെയ്ത ടു ആൻഡ് ത്രീ ബെഡ്റൂം ഭവന സമുച്ചയം. അത്യാഡംബരവും സുസ്ഥിരതയും കൈകോർക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ. Pentium Harmony Heights, urban elegance, elevated living, Perinthalmanna, Malappuram. Pentium Construction Private Limited, Calicut, Bangalore and Perinthalmanna.